അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശഹബാൻ മാസം പകുതിയാകാറായി. ശഹബാൻ നമ്മളിൽ നിന്നും വിടവിട്ട് പോകുന്നതിന് മുമ്പായിക്കൊണ്ട് തന്നെ നമ്മുടെ ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങൾ പൂവണിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ അള്ളാഹുവിൻ്റെ ഇസ്മിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വെറും ഏഴ് രാത്രി കൊണ്ട് ഹലാലായിട്ടുള്ള നിന്റെ ആഗ്രഹങ്ങൾ വേഗത്തിൽ നടന്ന് കിട്ടുവാൻ ഈ ഒറ്റ ഒരു ഇസ്മിനെ ഏഴ് ദിവസം ആത്മാർത്ഥമായി കൊണ്ട് നീ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ മതിയാകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഇസ്മ Asmahul husna യിലുള്ള അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടിട്ടുള്ള ഒരു നാമമാണ്. കഴിവതും ആത്മാർത്ഥമായിക്കൊണ്ട് ഏത് ചെറിയ ആളുകൾക്കും വലിയ ആളുകൾക്കും അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് പോലും ഈ ഒരു ഇസ്മ ചൊല്ലാവുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഈ ഒരു ഇസ്മിനെ എല്ലാ ദിവസവും, അതായത് വെറും ഏഴ് ദിവസം നിങ്ങൾ ഇശാ നിസ്കരിച്ചതിന് ശേഷം ഈ ഒരു ഇസ്മിനെ നിങ്ങൾ നൂറ്റി പതിനൊന്ന് വട്ടം ചൊല്ലുക. വളരെ മഹത്വമേറിയിട്ടുള്ള വളരെ അർത്ഥവത്തമായിട്ടുള്ള ഈ ഒരു ഇസ്മിനെ നിങ്ങൾ നൂറ്റി പതിനൊന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് അതേ ഇരുപ്പിൽ ഇരുന്ന് റബ്ബിനോട് ദുആ ചെയ്യുക. യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ സർവദാതാവ് അത്യുദാരൻ എന്ന് അർത്ഥം വരുന്ന ഈ ഒരു ഇസ്മിനെ നൂറ്റി പതിനൊന്ന് വട്ടം ഇശാ നിസ്കരിച്ചതിന് ശേഷം അതേ ഇരുപ്പിൽ ഇരുന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ഇത് ആത്മാർത്ഥമായി ചൊല്ലി ദുആ ചെയ്യുക. ഇങ്ങനെ ഏഴ് ദിവസം തുടർച്ചയായിക്കൊണ്ട് നിങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പൂവണിഞ്ഞ് കിട്ടാത്ത വലിയ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ പോലും അള്ളാഹു തആല ആ ആഗ്രഹം നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തരുന്നതാണ്. ചില ആളുകൾക്ക് അവരുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും. എന്നാൽ മറ്റു ചില ആളുകൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ എത്ര ദിവസങ്ങൾ ആയാലും സാധിച്ചു കിട്ടില്ല. അതിൻ്റെ പേരിൽ വിഷമിച്ച് സങ്കടത്തോടു കൂടി ജീവിതം തള്ളി നീക്കുകയും ചെയ്യാറുണ്ട്. അത്തരം ആളുകൾക്കെല്ലാം അവരുടെ ഹലാലും ഖൈറുമായിട്ടുള്ള ആഗ്രഹം പെട്ടെന്ന് നടന്ന് കിട്ടുവാൻ ഈ ഒരു ടിപ്സ് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ, ഉപയോഗിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലും അള്ളാഹു തആല ഖൈറും ബർക്കത്തും റഹ്മത്തും നിലനിർത്തി തരികയും ആഗ്രഹങ്ങൾ പൂവണിയിച്ച് തരികയും ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. നമുക്കെല്ലാവർക്കും ഈ ഒരു ദിക്റിനെ നമുക്ക് ഇന്നു മുതൽ തുടർച്ചയായിട്ടുള്ള ഏഴ് ദിവസം ചൊല്ലാൻ അള്ളാഹു തആല ഭാഗ്യം നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.